അതുപോലെ ഈ സാധനം കണ്ടാ ചെറുതാണ്, 30 രൂപ വില, 40 രൂപ വിലയൊക്കെ ഉള്ളൂ, ഇതിൻ്റെ അടുത്ത് പോകരുത്. ഇത് പറഞ്ഞപ്പോൾ പാലക്കാട് ക്ലാസ് എടുത്ത് തന്നപ്പോൾ 30-40 റുപ്യ അടുത്ത് പോകരുതെന്ന് പറഞ്ഞപ്പോൾ പുറയുന്ന ഒരാൾ 40 അല്ല 50 റുപ്യ തികച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് 40 റുപ്യ കിട്ടൂല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇന്നിൻ്റെ ലഹരി എന്ന് പറയുന്നത് വലിയ ലഹരിയായി മാറിയിട്ടുണ്ട്. കേവലം സിഗരറ്റും ബീഡിയൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ആരാ അതിന് ഉത്തരവാദി? ആരാ ഉത്തരവാദി? ആരാ? പോലീസ് ഉത്തരവാദി, എക്സൈസ് ഉത്തരവാദിയാണോ, സർക്കാർ ഉത്തരവാദിയാണോ, ഏതൊരു മതപരമായ ഉത്തരവാദിത്തമാണോ ഏറ്റെടുക്കേണ്ടത്? എല്ലാവർക്കും ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇവിടെ, തുല്യ ഉത്തരവാദിത്തമുണ്ട്. ലഹരിയുടെ ദുരന്തത്തിലേക്ക് നാട് കൂപ്പുകുത്തി വീണാൽ നമ്മുടെ അയൽപക്കത്ത് ഒരു വീട്ടിനകത്ത് ഒരു ഗൃഹനാഥൻ ലഹരി ഉപയോഗിച്ച് വന്നിട്ട് കുടുംബത്തിനകത്ത് സമാധാനം കൊടുക്കാതെ ആ വീട് കലുഷിതമാക്കിയാൽ, ആ ഗാർഹിക അന്തരീക്ഷ സമാധാനം നഷ്ടപ്പെടുത്തിയാൽ അവിടുത്തെ ഉത്തരവാദി ആരാ? ആ വീട്ടിലുള്ള സമാധാനം കിട്ടാത്തവരല്ല. ഒരു മദ്യപിക്കുന്നവന്റെ വീട്ടിനകത്തെ ഭാര്യയും സകല മക്കളും മാനസിക രോഗത്തിന് വിഭ്രാന്തി പൂണ്ടുണ്ടാവും. ശരിക്കൊരു മനസ്സുരോഗിയായി മാറും ഒരു മദ്യപാന്റെ ഭാര്യ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിനകത്ത് എന്ത് എങ്ങനെയെന്ന് ചിന്തിക്കപ്പെടാൻ പറ്റാതെ ഭയാനകത്ത് കഴിയുന്ന വീട്ടിനകത്തേക്ക് സ്വസ്ഥ ജീവൻ നയിക്കുന്ന, സുബോധത്തിൽ നയിക്കുന്ന നമ്മളൊക്കെ ആ വീട് കണ്ട് തിരിച്ചറിഞ്ഞ് വീടിനെ ഉമ്മറത്ത് പോയി നിന്നിട്ട് ആ സുബോധം നഷ്ടപ്പെട്ട വ്യക്തിയെ സുബോധമുള്ള സമയത്ത് വിളിച്ചിരുത്തി പറഞ്ഞു മനസ്സിലാക്കി ചേർത്ത് പിടിച്ച് ചാരത്ത് നിർത്തി DH സെന്ററിലേക്ക് കൊണ്ടുപോയി സുബോധത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങൾ ജീവിതം അച്ചീവ് ചെയ്യുന്നത്. കരുവാരൂണ്ട് ദേശത്ത് ഒരു ഉമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ഒന്ന് കുറേ നേരം സംസാരിച്ചിട്ട് പൊട്ടിക്കരഞ്ഞു. സാറേ, സുബഹി നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നതേ, എന്നിട്ട് നോക്കിയാണ് എൻ്റെ കുട്ടിക്ക് ഗതി വന്നത്. നിങ്ങൾ നോക്കിയാണ് സാറേ, സാറേ 5-6 ഏക്കർ സ്ഥലമുണ്ട്, ഞങ്ങൾക്ക് പൈസയും കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്റെ ബാപ്പിള സാറേ, എന്റെ ഉപ്പ ഒരു സിഗരറ്റ് പോലും വെച്ച് വലിച്ചിന് ആൾക്കാർ നിൽക്കൂല, പേടിയാ, വെറുപ്പ്, അറപ്പാണ്, നീച്ചണ്ട് പോവുക മനസ്സം. എന്റെ വീടിൻ്റെ അടുത്ത് സാറേ ഓൻ വന്നിങ്ങോട്ട് കുടിച്ച് തുണിയിലാക്കി കിടക്കുമ്പോ നിങ്ങൾക്ക് കേൾക്കണം, പരമ്പോണ്ട് മുറം കൊണ്ടൊക്കെ ഓൻ്റെ നാണാണ്ട് മറക്കും. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകില്ല, കാക്ക പറയാം അങ്ങോട്ട് പോകണ്ട നോക്കണ്ടെന്ന്. സാറേ ഞങ്ങൾ അടുക്കള വാതിൽ പട്ടി കൊണ്ട് അടിച്ചാണ്ട് വെച്ചേക്കുക, വലിയ ആണിയോണ്ട്. കാര്യം ഓ വീട്ടിക്ക് ഒരു പരിപാടി വേണ്ട വെച്ചിട്ട്. എന്നിട്ട് അവിടെ കാട് പിടിച്ചവിടെ കിടക്കുക സാറേ. ഞങ്ങൾ സാധനത്തിന് അങ്ങോട്ട് പോകില്ല, അങ്ങോട്ട് വരലുമില്ല, മുണ്ടലല്ല ഞങ്ങൾ. അങ്ങനെ നോക്കിയാണ് എൻ്റെ കുട്ടി. എൻ്റെ കാക്ക പറയുക ആ TV ആണ്ട് ഉറക്കച്ചളാന്ന്. ഓ അവിടുന്ന് വരുമ്പോൾ തന്നെ ഒച്ചണ്ട് കേൾക്കാം, ഞാൻ TV ആണ്ട് ഉറക്കം കിടക്കല. എന്നിട്ട് 12-1 മണി വരെ സാറേ ഞങ്ങളൊക്കെ കിടത്തില്ല. ഇപ്പൊ TV ഒക്കെ ഉറക്കം വെച്ചോണ്ട് ഞങ്ങളാ വാതിലൊക്കെ കണ്ട് അടച്ച് ഞങ്ങളെ കണ്ട് തുറക്കലില്ല. അതുകൊണ്ട് ഓൻ എന്തേലൊക്കെ കണ്ട് പറയും ഞങ്ങളങ്ങോട്ട് കേട്ട അങ്ങനെ കജ്ജെന്ന് പറഞ്ഞു. നോക്കിയാണ് സാറേ, അതൊക്കെ വേറെ കാലം. ഇപ്പൊ ഞങ്ങൾ നോക്കിയാണ് ഈ കുട്ടീനെ അവനെ ബാംഗ്ലൂർ വിട്ട് പഠിപ്പിച്ചാണ്. കഴിഞ്ഞ ആഴ്ച സാറേ ഇവൻ വന്നപ്പോൾ 4 കാലിൽ വന്നേക്കുക. എന്നിട്ട് കതക് തുറക്കും, പേരും അടിയാ കതക് തുറന്നപ്പോൾ തുറക്കാൻ കുറച്ച് വയ്യപ്പോൾ എവിടെയാ ചോദിച്ചത് ചോദിച്ചപ്പോൾ എന്നോട് പറയാ ചിലക്കണ്ട മുണ്ടാ പോയിക്കോളി തള്ളേ എന്നോട് സാറേ ഇവൻ പറയാ എന്നോട്. അപ്പോ 19 വയസ്സായ മകനെ ദൈവം തെരഞ്ഞെടുത്തു. എന്തിന്? കാലങ്ങൾക്ക് മുമ്പ് അയൽവാസിയായ ഒരു വീട്ടിനകത്ത് സാധു സ്ത്രീയെ കിടത്തി ഉറക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ആ വീട്ടിലെ ഗൃഹനാഥൻ മദ്യപിച്ച് വന്നിട്ട് അവർ തല്ലി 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 മടുക്കുമ്പോ കിടന്നുറങ്ങുന്നത് കണ്ടിട്ട് വാതിലടച്ച് പട്ടി കൊണ്ടടിച്ച് ആണി വെച്ച് ഭർത്താവിന് ഫോൺ ചെയ്ത് ഭർത്താവ് TV ഉറക്കം വെക്കാൻ പറഞ്ഞ് ആ വീട്ടിലേക്ക് ഒന്നിനും പോകണ്ടെന്ന് പറഞ്ഞ് അവിടെ കിട്ടിയ വിലയ്ക്ക് അവസാനം സ്ഥലവും വിറ്റ് വന്ന ആ മകനെ ദൈവം തെരഞ്ഞെടുത്തു. ചെറിയ കാര്യമല്ല. നാഥൻ സമീപസ്ഥനാണ്. നമ്മളെ കാണുന്ന നാഥൻ സമീപസ്ഥനാണ്. അവനറിയാം എന്ത് പ്രതിഫലമാണ് നിന്റെ ചെയ്തികൾക്ക് ഈ പാരിൽ നൽകേണ്ടതെന്ന് അവനിൽ നിക്ഷിപ്തമാണ്. അപ്പൊ അതുകൊണ്ട് ലഹരി എന്ന് പറയുന്ന ദുരന്തം എവിടെയും എപ്പോഴും കടന്നു വരാം കേട്ടോ. നിങ്ങൾ എത്ര പ്രബലനാണെങ്കിലും, നിങ്ങൾ എത്ര ശക്തിമാനാണെങ്കിലും, നിങ്ങൾ എത്ര വലിയ യോദ്ധാവാണെങ്കിലും, നിങ്ങളുടെ കയ്യിൽ അധികാരത്തിന് ചെങ്കോലുണ്ടെങ്കിൽ, നിങ്ങൾ ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കർ ആണെങ്കിലും, നിങ്ങൾ ഏറ്റവും വലിയ ഉപദേശകനാണെങ്കിലും, നിങ്ങൾ ഏറ്റവും വലിയ മതപണ്ഡിതനാണെങ്കിലും, നിങ്ങളുടെ വീട്ടിലേക്ക് മക്കളിലൂടെ ലഹരി എന്ന് പറയുന്ന ദുരന്തം കടന്നു വരും. ക്ഷണിക്കണ്ട, ക്ഷണിക്കാതെ കടന്നു വരും. അപ്പൊ അതുകൊണ്ട് ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ മഹലിനകത്ത് നമ്മുടെ കൂട്ടായ്മയിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും കുട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കളിയാക്കാനൊന്നും പോകരുത് കേട്ടോ. കളിയാക്കാൻ പോകരുത്. ആ കുടുംബത്തിന് ചേർത്ത് പിടിക്കണം. ആ കുടുംബത്തോട് പറയണം, മുഹമ്മദേ ടെൻഷൻ ഒന്നും അടിക്കേണ്ട, കുട്ടികളെ ഇങ്ങനെയാണ്, നമ്മളൊക്കെ അല്ലേ, വിഷമിക്കണ്ട, ഞാനൊന്ന് ഓനോട് സംസാരിക്കട്ടെ, ഇല്ല ഓന് ഏറ്റവും ഇഷ്ടമുള്ള ഇന്ന അണ്ണ ഉസ്താദിനെ വിളിക്കാം, നമുക്കവിടെ കൊണ്ടുപോകാം, സംസാരിക്കട്ടെ, ഒന്നിരുന്ന് സംസാരിച്ചാൽ തീരും, പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറയുമ്പോൾ വലിയ ആശ്വാസമുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ പറയാതെ നമ്മൾ പോകാതിരുന്നാൽ ആ ഉമ്മയും ആ ഉപ്പയൊന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല, അതിനകത്ത് തന്നെ ഇരിക്കും. ഒരു മകൻ പോലീസ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിനകത്ത് പോയാൽ ഏതൊരു അച്ഛൻ്റെ ഹൃദയവും തകർന്ന് തരിപ്പണായി പോവും. ഒരച്ഛൻ്റെ ഹൃദയം തകർന്ന് തരിപ്പണായി പോവും, ചെറിയ കാര്യമല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ തലമുറകളെ ചേർത്ത് പിടിക്കാൻ, അയൽവാസികളെ ചേർത്ത് പിടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ലഹരി എന്ന് പറയുന്ന ദുരന്തം എവിടെ വേണമെങ്കിലും കടന്നു വരാമെന്ന് പറഞ്ഞു. അവിടെല്ലാം നമ്മുടെ ശ്രദ്ധയും കരുണയും കാഴ്ചയും ഉണ്ടെങ്കിൽ ആ ദുരന്തത്തിന് നമുക്ക് വന്നതുപോലെ തന്നെ പറഞ്ഞയക്കാനും നമുക്ക് സാധിക്കും. അത് നമ്മുടെ ഇച്ഛാശക്തിയാണ്. നമ്മുടെ ശ്രദ്ധ കുറയുന്നിടത്താണ് ദുരന്തമുണ്ടാവുന്നത്. നമ്മുടെ നോട്ടവും ശ്രദ്ധയും ഇടപെടലും കുറഞ്ഞിടത്താണ് ദുരന്തങ്ങൾ ഉണ്ടാവുന്നത്, കൗമാരങ്ങൾ ജീവനറ്റ് നശിച്ചു പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടില്ലേ, നടന്നു പോകുന്ന പാർശ്വങ്ങൾ, റോഡുകളുടെ പാർശ്വങ്ങളിൽ, ഏതെങ്കിലും കുറ്റിക്കാട്ടിലോ ഏതെങ്കിലും പാറക്കൂട്ടങ്ങളിൽ ഏതെങ്കിലും തെങ്ങിൻ തൊപ്പിലോ ഏതെങ്കിലും നദിക്കരയിലോ ഏതെങ്കിലും ജലാശയത്തിലോ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികൾ ഇരുന്നുകൊണ്ട് പുകവലിക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ പുകവലിക്കുന്ന കണ്ടപ്പോ നിങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടില്ലേ, നോക്ക് മൊട്ടേന്ന് വിരിഞ്ഞില്ല, അത്രയേ ഉള്ളൂ, കുരുത്തം കെട്ട കുട്ടികളൊന്ന് പുകവലിക്കണ കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ടില്ലേ നമ്മൾ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവിടെ പോകാൻ പറ്റിയിട്ടുണ്ടോ? അവിടെ അടുത്ത് പോയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, എൻ്റെ പേര് നബീസയാണ്, എൻ്റെ പേര് ഖദീജയാണ്, ഇല്ല എൻ്റെ പേര് ആബിദാണ്, എൻ്റെ പേര്, ഞാൻ ഇന്ന സ്കൂളിലെ മാഷാണ്, ഞാൻ ഇന്ന സ്കൂളിലെ സന്നദ്ധ പ്രവർത്തകനാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളാണ്, ഞാൻ വീട്ടമ്മയാണ്, നിങ്ങളെന്താ അവിടെ നിൽക്കുന്നത്, നിങ്ങളെന്താ പുകവലിക്കുന്നത്, വീട് എവിടെയാണ്, എവിടുന്നാണ് വരുന്നത്, ഉപ്പയുടെ പേരെന്താണ്, ഉപ്പയുടെ ഫോൺ നമ്പർ എനിക്ക് താ എന്ന് പറഞ്ഞാൽ ആ കുട്ടികൾ മോട്ടോർ സൈക്കിളിനകത്ത് നിങ്ങളെ AK-47 തോക്കെടുത്തിട്ട് നിങ്ങളെ വെടിവെച്ച് തള്ളിയിടുവോ? തള്ളിയിടുവോ? അങ്ങനെ പറയണമെങ്കിൽ നമ്മുടെ മകനല്ലല്ലോ അല്ലേ? ഇങ്ങനെ പറയണമെങ്കിൽ ആ മൂന്ന് കുട്ടികള് നമ്മുടെ മകനല്ലല്ലോ അല്ലേ? നമ്മൾ നൊന്ത് പ്രസവിച്ചിട്ടില്ലല്ലോ അല്ലേ? നമ്മുടെ രക്തമല്ലല്ലോ അല്ലേ? നമുക്ക് നമ്മുടെ ആളാണെങ്കിലല്ലേ വേദനിക്കുള്ളൂ, നമ്മുടെ മകനാണെങ്കിലും നമ്മുടെ മകളാണെങ്കിലും.
തൃശ്ശൂർ നഗരത്തില് ആ ശക്തൻ ബസ് സ്റ്റാൻഡിനകത്ത് ആ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് ഒരു 13 വയസ്സായ പെൺകുട്ടി ഒരു നരച്ച കവറും പിടിച്ചുകൊണ്ട് നിന്നപ്പോ തൊട്ടപ്പുറത്ത് 25 വയസ്സായ ചെറുപ്പക്കാരൻ നിന്നുകൊണ്ട് കുശലം പറഞ്ഞപ്പോ ഒരു 6:30 മണി സമയത്ത് നിങ്ങൾ കണ്ടില്ലേ ആ ശക്തൻ ബസ് സ്റ്റാൻഡിൽ? നിങ്ങൾക്ക് കണ്ടപ്പോ തോന്നിയില്ലേ, സാധു കുടുംബത്തിൽ നിന്ന് വന്ന സാധാരണക്കാരെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയോട് അപ്പുറത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന ദുഷ്ടലാക്കലാണ്. അവന്റെ ബോഡി ലാംഗ്വേജ് അവന്റെ ശരീരഭാഷയിലുമുണ്ട്. അത് സതുദ്ദേശമല്ല, ദുരുദ്ദേശമാണ്. നിങ്ങൾക്ക് കണ്ട മാത്രമേ മനസ്സിലായി. നിങ്ങളടുത്ത് പോയി ചോദിച്ചിട്ടുണ്ടോ, മോളെ എൻ്റെ പേര് ഖദീജ എന്നാണ്, എൻ്റെ പേര് ബീര എന്നാ എൻ്റെ പേര്, ഞാൻ സ്ഥലത്തുനിന്നാണ് വരുന്നത്, അപമാനിക്കാനല്ല ചേർത്ത് പിടിക്കാനാണ്, എൻ്റെ മോൾ എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു, ഏത് ബസ്സിനാ പോകുന്നത് എന്ന് പറഞ്ഞ് അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മുഖത്തൊന്ന് നിങ്ങൾ നോക്കിയാൽ മതി, ആ വ്യക്തി അവിടുന്ന് അപ്രത്യക്ഷമായിട്ടുണ്ടാവും. അങ്ങനെ ചോദിക്കണമെങ്കിൽ നമ്മുടെ മകളല്ലല്ലോ അല്ലേ, നമ്മുടെ മകളല്ലല്ലോ അല്ലേ ചോദിക്കണമെങ്കിൽ. അങ്ങനെ ചോദിക്കാത്തതിന്റെ ഫലമായിട്ടാണ് 13,568 കുട്ടികൾ കയറിന് തുമ്പത്ത് ഇങ്ങനെ തൂങ്ങിക്കിടന്നത്. നമ്മുടെ ചോദ്യം കുറഞ്ഞു പോയതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് വീടുകളിൽ അമ്മമാരുടെ കണ്ണീരിൽ കുത്തുന്നു കിടക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ചോദ്യം ചെയ്യപ്പെടലുണ്ടെങ്കിൽ, അന്വേഷണാത്മകമായ സ്നേഹം നിറച്ച ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഒരുപക്ഷെ ഇന്ന് ഈ ലോകത്തുള്ള, പ്രത്യേകിച്ച് കേരളത്തിലുള്ള പല വീടുകളിലെയും പല പെൺകുട്ടികളുടെ കണ്ണിൽ കണ്ണുനീരുണ്ടാവില്ല. ആ കണ്ണുനീരുകൾ തുടച്ചു നീക്കപ്പെടാൻ നമുക്ക് സാധിക്കും നമ്മളെ ഇടപെടലുകൾ ഉണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ നമ്മളിലേക്ക് മാറിയാൽ നമ്മുടെ വീട്, നമ്മുടെ സ്വത്ത്, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, നമ്മുടെ മകള്, നമ്മുടെ മകന് മുഴുവൻ വിഷയം A+ കിട്ടണം, അവന്റെ പേര് ഒന്ന് ഫ്ലെക്സിൽ വരണം, അവന്റെ ഫ്ലെക്സ് ഒന്ന് വലിച്ചു കെട്ടണം, അവനൊരു ആദരവ് കിട്ടണം, അവന് മെഡിസിൻ ഒന്ന് സീറ്റ് കിട്ടണം, അവൻ എഞ്ചിനീയർ സീറ്റ് കിട്ടണം, അവന് നല്ലൊരു ജോലി കിട്ടണം, അവന് സർക്കാർ ജോലി പ്രവേശിക്കണം, അവന് നല്ലൊരു മകളെ കിട്ടണം, അവന് നല്ലൊരു പെണ്ണിനെ കിട്ടണം. കഴിഞ്ഞ പരിപാടി ഇല്ലേ? ഓന് നല്ല പെണ്ണിനെ കിട്ടണം, നല്ല ജോലിയും കിട്ടണം, ഓനെ ഈ കുണ്ടാമണിയെ പോയി ചാടരുത്. അതിനാ നമ്മുടെ പ്രാർത്ഥന മുഴുവനും, അതിനാ നമ്മുടെ പ്രാർത്ഥന. വിഴയ്ക്കുന്ന അമ്മമാരൊന്നും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കൂല, പ്രാർത്ഥിക്കണ മുഴുവൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. ആ മക്കൾക്ക് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തില് അയൽപക്കത്തെ മമ്മദിന്റെയും അയൽപക്കത്തെ ദീപക്കിന്റെയും അയൽപക്കത്തെ കുട്ടന്റെയും മക്കൾക്ക് വേണ്ടി കൂടെ നിരന്തരമായി പ്രാർത്ഥിക്കണമേ എന്നാണ് എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. പക്ഷെ നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നവരാണ് അല്ലേ? സനാതന ധർമ്മത്തിൽ ഉൾക്കൊള്ളുന്നവരാണ് നമ്മൾ ഭാരതീയർ. ഭാരതത്തിലെ ഏതൊരു മംഗളകർമ്മം ആരംഭിക്കുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന വേദമന്ത്രം ചൊല്ലിയാണ്. ഭാരതത്തിലെ ഏതൊരു മംഗളകർമ്മം ആരംഭിക്കുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന വേദമന്ത്രം ചൊല്ലിയാണ്. അതേ ഭാരതം എന്ന് പറയപ്പെടുന്നത്, ഈ ഭാരതത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്. ഭാരതത്തിന്റെ നട്ടെല്ല് പരിശുദ്ധ ഖുർആനാണ്. ഭാരതത്തിന്റെ ആത്മാവ് പരിശുദ്ധ ഭഗവത്ഗീതയാണ്. ഭാരതത്തിന്റെ ശിരസ് എന്ന് പറയപ്പെടുന്നത് പരിശുദ്ധ ബൈബിളാണ്. ഇത് മൂന്നും ഒന്നായി സമന്വയിക്കപ്പെടുന്നിടത്താണ് മതസൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ ഉത്തംഗ ശ്രേണി ഉതകി മാറുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ഭീകരവാദമില്ലാത്തത്. അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മതസ്നേഹം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മത ഐക്യം നിലനിൽക്കുന്നത്. പിന്നെ വാദോരാതെ കുറെ പേരൊക്കെ ഇങ്ങനെ പിച്ചുമ്പയൊക്കെ വിളിച്ചു പറയും. അത് അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് അവർ പറയുന്ന വർത്തമാനങ്ങൾ മാത്രമാണ്. ഇവിടെ ഒരു മതസ്പർദ്ധ, ഇവിടെ ഒരു മത കോലാഹലങ്ങളുമില്ലാത്ത ഒരു ദൈവത്തിന്റെ സ്വർഗീയ ഭൂമിയാണ് ഈ കൊച്ചു ഭാരതം, ഈ കൊച്ചു, ക്ഷമിക്കണം, ഈ കൊച്ചു കേരളം.
ചെറുതൊന്നുമല്ല. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ഭൂമിക എന്ന് പറയപ്പെടുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധ കുറഞ്ഞ്, നോട്ടം കുറഞ്ഞ്, കേൾവി കുറഞ്ഞു പോയാൽ ദുരന്തം ഏത് സമയത്തും സംഭവിക്കുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളിൽ നിന്ന് മാറി അപരന്റെ സുഖത്തിനായി പരസ്പരം അല്ലേ പാരിൽ നിങ്ങൾക്ക് വേല ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അവിടെയാണ് നമ്മൾ ജീവിതം അച്ചീവ് ചെയ്യുന്നത്.